പത്തരമാറ്റ് സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂ ആണ് പറയുന്നത്. അതിനു മുൻപായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ ആദർശ് ഓഫീസ് വിട്ട് വീട്ടിലേക്ക് വരുന്ന സമയത്ത് മുത്തശ്ശനായിട്ട് പുറത്തിരുന്ന് ഭയങ്കര ചുമക്കുന്നതായിട്ട് കാണും. മുത്തശ്ശനിങ്ങനെ നിർത്താതെ ചുമക്കുന്നത് കാണുന്ന സമയത്ത് ആദർശ് ആവട്ടെ പെട്ടെന്ന് തന്നെ കുറച്ച് വെള്ളമെടുത്ത് മുത്തശ്ശന് കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി മുത്തശ്ശ, മുത്തശ്ശന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് തന്നെ മുത്തശ്ശൻ പറയുന്നുണ്ട്, എനിക്ക് യാതൊരു കുഴപ്പമില്ല, ഇത് സാധാരണയായിട്ട് വരുന്ന ചുമ തന്നെയാണ്, നീ ഇപ്പോൾ ഇത് വലിയ പ്രശ്നമാക്കണ്ട എന്നൊക്കെ പറയട്ടെ മുത്തശ്ശൻ. ആ സമയത്തിന് ആദർശ് പറയുന്നത്, അങ്ങനെയല്ലേ മുത്തശ്ശ, മുത്തശ്ശൻ്റെ കാര്യം ഓർക്കുമ്പോൾ ഓരോ ദിവസവും എനിക്ക് ഭയം കൂടിക്കൂടി വരികയാണ്. മുത്തശ്ശൻ്റെ ഈ ഒരു അസുഖം ചികിത്സിക്കാൻ വേണ്ടി ഞാൻ ഫോറിൻ കൺട്രീസിൽ എവിടെ വേണമെങ്കിലും കൊണ്ടുപോവാം, അവിടെയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ മുത്തശ്ശന് വേണ്ട നല്ല ട്രീറ്റ്മെൻറ്റ് കിട്ടുമെന്നൊക്കെ പറയട്ടെ ആദർശ്. അപ്പെണ്ണെ മുത്തശ്ശൻ പറയുന്നത്, താനൊന്നും മിണ്ടാതിരുന്നേ, ഇപ്പം ഇവിടെ കിട്ടുന്ന ജീവൻ പോലും അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇല്ലാതാവും. അപ്പെന്നെ ആദർശ് ചോദിക്കുന്നുണ്ട്, അതെന്താ മുത്തശ്ശൻ അങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കും. ആ സമയത്തിന് മുത്തശ്ശൻ പറയുന്നുണ്ട്, പിന്നല്ലാതെ ഞാൻ എങ്ങനെയാ പറയേണ്ടത്, ഞാൻ നിന്നെ പോലെ ചെറുപ്പക്കാരനാണോ? ഓരോ ദിവസം കൂടുന്തോറും പ്രായം കൂടിക്കൂടി വന്ന് ഞാൻ വയസ്സനായി പോയില്ലേ? ദൈവത്തിൻ്റെ അടുത്തേക്ക് പോകാനുള്ള സമയമായാൽ പിന്നെ പോയി കഴിഞ്ഞല്ലേ പറ്റൂ. പക്ഷേ ഞാൻ കണ്ണടക്കുന്നതിന് മുൻപായിട്ട് നീ എനിക്കൊരാഗ്രഹം സാധിപ്പിച്ചു തരണമെന്നൊക്കെ പറയട്ടെ മുത്തശ്ശൻ. അപ്പോഴേക്കും അതെന്തായെന്ന് ചോദിക്കാണ് ആദർശ്. ആ സമയത്തിന് മുത്തശ്ശൻ പറയുന്നത്, ഞാൻ കണ്ണടക്കുന്നതിന് മുൻപായിട്ട് എനിക്ക് നിന്റെ ഒരു കുഞ്ഞിനെ വേണമെന്ന് ആഗ്രഹമുണ്ട്, ഒരിക്കലും അത് നടക്കുമോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ നീ എന്തായാലും ഇപ്പം നയനമോളെ സ്നേഹിച്ചു തുടങ്ങിയല്ലോ. എന്നാൽ നയനമോളെ നീ സ്നേഹിക്കുന്നത് കാണുമ്പോൾ അതിലെനിക്ക് ഒത്തിരിയധികം സന്തോഷമുണ്ട്. ആ ഒരു കാര്യം ആലോചിച്ച് മുത്തശ്ശൻ ഏതായാലും സമാധാനമായിട്ട് തന്നെ മരിക്കാം. മണ്ണിൽ നിന്നും വന്ന ജീവൻ മണ്ണിലേക്ക് തന്നെ ലയിച്ചു തീരും. എങ്ങനെയൊക്കെ സുഖ സൗകര്യങ്ങളോടെ തന്നെ നമ്മൾ ജീവിച്ചാലും മണ്ണിൽ നിന്നും വന്ന ജീവൻ മണ്ണിലേക്ക് തന്നെ ലയിച്ചു തീരാനുള്ളതാണ്. അതെല്ലാം സത്യം തന്നെ. പക്ഷേ ഒരു കാര്യമുണ്ട്, നീ ഇപ്പോൾ നയനമോളെ സ്നേഹിച്ചു തുടങ്ങിയെന്നൊക്കെ എനിക്ക് മനസ്സിലായി. പക്ഷേ എങ്കിലും അതിലൊരു സംശയം എനിക്കുണ്ട്. എന്നാൽ ഇത് കേൾക്കുന്ന സമയത്ത് ആദർശനങ്ങ് ഷോക്കായിട്ട് ചോദിക്കുന്നുണ്ട്, അതെന്താ മുത്തശ്ശ അങ്ങനെ ചോദിച്ചേ? അപ്പൊ ഇനി മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, അല്ല ആദർശേ, നീ ശരിക്കും സ്വയം മനസ്സാലെ തന്നെ നയനമോളെ സ്നേഹിച്ചു തുടങ്ങിയതാണോ? അതോ ഈ വയ്യാത്ത മുത്തശ്ശന്റെ ആഗ്രഹം സാധിപ്പിച്ചു തരാൻ നീ നയനമോളെ സ്നേഹിക്കുന്നതായിട്ട് അഭിനയിക്കുന്നതാണോ? നിന്റെ കാര്യത്തിൽ എനിക്ക് ചെറുതായിട്ട് അങ്ങനെയൊക്കെ ഒരു ഡൗട്ട് തോന്നുന്നുണ്ട് എന്നൊക്കെ പറയട്ടെ മുത്തശ്ശൻ. ആ സമയത്തിന് ആദർശ് പറയുന്നുണ്ട്, ഇല്ല മുത്തശ്ശ, അങ്ങനെയൊന്നുമല്ല, എൻ്റെ മനസ്സിന് ഞാൻ ഒത്തിരിയധികം കാര്യങ്ങളൊക്കെ പറഞ്ഞ് പാകപ്പെടുത്തിയിട്ടുണ്ട്. അഗ്നിസാക്ഷിയാക്കിക്കൊണ്ട് തന്നെ ഞാൻ താലി കെട്ടി എൻ്റെ ഭാര്യയാണ് നയന, അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ മനസ്സിലും അവളെ ഭാര്യയായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നു എന്നൊക്കെ പറയും. ആ സമയത്തിന് മുത്തശ്ശൻ പറയുന്നത്, അങ്ങനെയാണെങ്കിൽ യാതൊരു കുഴപ്പമില്ല, നമ്മൾ ജീവിക്കുന്ന സമയത്ത് സത്യസന്ധമായിട്ട് വേണം ജീവിക്കാൻ, അല്ലാതെ എനിക്ക് വേണ്ടിയിട്ടോ നിന്റെ അമ്മക്ക് വേണ്ടിയിട്ടോ മറ്റാർക്കും വേണ്ടിയിട്ടോ നിന്റെ മോൻ ജീവിക്കരുത്. ഇത് നിന്റെ ജീവിതമാണ്, അതുകൊണ്ട് തന്നെ നിന്റെ ഇഷ്ടത്തിനനുസരിച്ച് നീ ജീവിക്കണം. നീ ഇപ്പോൾ നയനെ ചേർത്ത് പിടിച്ച് അവളെ സ്നേഹിക്കുന്നതെല്ലാം തന്നെ മുത്തശ്ശന് വേണ്ടിയിട്ടാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അതൊരിക്കലും നയനമോൾക്ക് താങ്ങാൻ കഴിയില്ല. അപ്പോഴെന്നെ ആദർശ് പറയുന്നത്, അങ്ങനെയൊന്നുമില്ല മുത്തശ്ശ, ഇത്ര കാലം ഞങ്ങൾ സ്നേഹത്തോടെ അല്ല കഴിഞ്ഞത് എന്ന് സത്യം തന്നെയാണ്. എന്നാൽ പെട്ടെന്നൊരു മാറ്റം നയനയുടെ കാര്യത്തിൽ എനിക്ക് മാറാൻ ശ്രമിച്ചില്ലെങ്കിൽ ഞാൻ പതിയെ പതിയെ അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ഞാനിപ്പോൾ നയനയെ സ്നേഹിക്കുന്ന സമയത്ത് മുത്തശ്ശൻ അങ്ങനെ ഒരു ഡൗട്ടൊക്കെ തോന്നുന്നത് എന്നൊക്കെ പറയട്ടെ ആദർശ്. എന്നിട്ട് ആദർശ് പറയുന്നത്, മുത്തശ്ശ കുറച്ച് സമയം കൂടി ഞങ്ങൾക്ക് തരണം, എന്നിട്ട് ഞാനും നയനയെ നല്ല രീതിയിൽ തന്നെ മുത്തശ്ശൻ്റെ മുന്നിൽ ജീവിച്ച് കാണിക്കാമെന്നൊക്കെ പറയട്ടെ ആദർശ്. അപ്പെണ്ണെ മുത്തശ്ശൻ പറയുന്നത്, നിങ്ങൾ രണ്ടുപേരും നല്ല രീതിയിൽ എന്നെ സ്നേഹിക്കണം, എന്നിട്ട് എല്ലാ അർത്ഥത്തിലും ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ച് നിങ്ങൾക്കൊരു കുഞ്ഞു പിറക്കും. എന്നിട്ട് നിങ്ങൾക്കൊരു കുഞ്ഞ് ജനിക്കുന്ന സമയത്ത് ആ കുഞ്ഞ് എൻ്റെ പുനർജന്മമായിരിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശനാവട്ടെ വളരെയധികം സങ്കടത്തോടു കൂടിയാണ് അവിടെ നിന്നങ്ങ് പോകുന്നത്. എന്നാൽ മുത്തശ്ശന്റെ വാക്കെല്ലാം കേൾക്കുന്ന സമയത്ത് ആദർശനാവട്ടെ ഭയങ്കര അങ്ങ് സങ്കടമാവുകയാണ്. പിന്നീട് കാണിക്കുന്നത് എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മുത്തശ്ശൻ കഴിക്കുന്ന ഭക്ഷണം നോക്കിയിട്ട് അത് കഴിക്കരുത് മുത്തശ്ശ എന്ന് പറയട്ടെ ആദർശ്. ആ സമയത്തിന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്താ ആദർശ് മോനെ നീ ഈ പറയുന്നത്? ഇത്ര കാലം മുത്തശ്ശൻ ഈ ഭക്ഷണം തന്നെ കഴിച്ചുകൊണ്ടിരുന്നത്. നമ്മൾ നമുക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണമൊക്കെ കഴിക്കണം, അതുകൊണ്ട് തന്നെ ഞാനും നിന്റെ മുത്തശ്ശനൊക്കെ ഇത്ര കാലം നല്ല ആരോഗ്യത്തോടെ തന്നെ ജീവിച്ചു പോകുന്നത് എന്നൊക്കെ ചോദിക്കും. എന്നാൽ ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ മുത്തശ്ശൻ പറയുന്നത്, ഞാൻ അന്ന് തല കറങ്ങി വീണതിന് ശേഷം എൻ്റെ കാര്യത്തിൽ ആദർശനെല്ലാം ടെൻഷനാണ്, അതുകൊണ്ടാണ് ആദർശ് ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് പറയും. ആ സമയത്തിന് മുത്തശ്ശി പറയുന്നുണ്ട്, ഓ അങ്ങനെയാണ് മോനെ, ഇത് കഴിക്കുന്നത് കൊണ്ട് മുത്തശ്ശന് യാതൊരു കുഴപ്പമില്ല, മുത്തശ്ശന് ഇഷ്ടപ്പെട്ട ഭക്ഷണമൊക്കെ മുത്തശ്ശൻ കഴിച്ചോളൂ എന്നൊക്കെ പറയട്ടെ മുത്തശ്ശി. എന്നാൽ മുത്തശ്ശൻ പറയുന്നുണ്ട്, ആദർശ് മോൻ ഇത്ര ടെൻഷനോടെ എന്നോട് പറഞ്ഞതല്ലേ, അതുകൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണമാണെങ്കിൽ പോലും ആദർശ് മോൻ പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ ഇത് കഴിക്കുന്നില്ല എന്ന് പറയട്ടെ മുത്തശ്ശൻ. പിന്നീട് കാണിക്കുന്നത് ആദർശ് ഇങ്ങനെ ഭയങ്കര ടെൻഷനോടെ തന്നെ ചിന്തിക്കുകയാണ്, നയനയോടുള്ള എൻ്റെ സ്നേഹം അത് ശരിക്കും അഭിനയമാണോ എന്ന് മുത്തശ്ശന് നല്ല സംശയമുണ്ട്. മുത്തശ്ശൻ്റെ മനസ്സിൽ വീണ ആ ഒരു സംശയം പാടെ തുടച്ചു നീക്കണം, അതുകൊണ്ട് നയനമായിട്ട് ഇവിടെ ഒരു പ്രകടനം നടത്തിയേ പറ്റൂ എന്നൊക്കെ ആദർശ് ഇങ്ങനെ ചിന്തിക്കുകയാണ്. എന്നിട്ട് എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നയന ആവട്ടെ എല്ലാവർക്കും ഇങ്ങനെ ഭക്ഷണം വിളമ്പി കൊടുത്തോണ്ടിരിക്കായിരിക്കും. ആ സമയത്ത് ആദർശ് ആവട്ടെ നയനയെ വിളിക്കുന്നുണ്ട്. അപ്പോഴേക്കും നയന വന്നിട്ട്, എന്താ ആദർശേട്ടാ, ആദർശേട്ടൻ എന്തെങ്കിലും വേണോ എന്ന് ചോദിക്കാണ്. ആ സമയത്ത് തന്നെ ആദർശ് പറയുന്നത്, എനിക്കൊന്നും വേണ്ട, നീ ഇവിടെ ഇരിക്ക്, നീ ഞങ്ങളുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നൊക്കെ പറഞ്ഞിട്ട് തൊട്ടടുത്തിരുന്ന ചെയറിങ്ങനെ നീക്കി കൊടുക്കട്ടെ നയനക്ക്. ആ സമയത്തിന് നയന പറയുന്നത്, വേണ്ട ആദർശേട്ടാ, എല്ലാവരും കഴിച്ചു കഴിഞ്ഞതിന് ശേഷം ഞാൻ കഴിച്ചോളാം എന്ന് പറയും. ആ സമയത്തിന് ആദർശ് പറയുന്നത്, ഇവരെ എല്ലാവർക്കും ഭക്ഷണമൊക്കെ ഡൈനിങ് ടേബിളിൽ തന്നെ ഇരിക്കുന്നുണ്ടല്ലോ, ആരുടെയും കയ്യിന് യാതൊരു കുഴപ്പമില്ല, അതുകൊണ്ട് അവരവർക്ക് വേണ്ടത് അവരവർ തന്നെ എടുത്ത് കഴിച്ചോളും എന്നൊക്കെ പറഞ്ഞ് ആദർശ് അവിടെ നയനയുടെ കയ്യും പിടിച്ച് നിർബന്ധിച്ചു കൊണ്ട് തന്നെ തൻ്റെ തൊട്ടടുത്ത് ഇരുത്തുകയാണ്. എന്നാൽ ഇത് കാണുന്ന സമയത്ത് മുത്തശ്ശിക്കും മുത്തശ്ശനൊക്കെ ഒത്തിരിയധികം സന്തോഷമാവുന്നുണ്ടോ. എന്നിട്ട് മുത്തശ്ശൻ ഇങ്ങനെ പറയുന്നുണ്ട്, നയനമോളെ നീ എന്തായി നോക്കി നിൽക്കുന്നത്? ആദർശമോ പറഞ്ഞത് കേട്ടില്ലേ? നീ വന്ന് ആദർശിൻ്റെ അടുത്തിരുന്ന് ഭക്ഷണം കഴിക്കുക എന്ന് പറയുന്ന സമയത്ത് നയനാവട്ടെ ആദർശിൻ്റെ അടുത്തിരിക്കൂട്ടോ. അപ്പോഴേക്കും ആദർശ് തന്നെയായിരിക്കും നയനക്കുള്ള ഭക്ഷണമൊക്കെ വിളമ്പി കൊടുക്കുന്നത്. എന്നിട്ട് ആദർശ് ഇങ്ങനെ നയനോട് പറയുന്നുണ്ട്, സാധാരണ നീ അല്ലേ എന്നും എനിക്ക് ഭക്ഷണം വിളമ്പി തരാറുള്ളത്, ഇന്ന് നിനക്കുള്ള ഭക്ഷണം ഞാൻ വിളമ്പി തരാം. അപ്പോഴേക്കും ഭക്ഷണം ഇട്ടപ്പോൾ മതി മതി ആദർശേട്ടാ എന്നൊക്കെ നയന പറയുന്നുണ്ടെങ്കിൽ നിർബന്ധിച്ചു കൊണ്ട് തന്നെ ആദർശാവട്ടെ നയനയുടെ പ്ലേറ്റിലേക്ക് ഇങ്ങനെ ഭക്ഷണം ഇട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇവരുടെ ഈ ഒരു സ്നേഹപ്രകടനം ഒട്ടും തന്നെ ഉൾക്കൊള്ളാൻ കഴിയാതെ കട്ടക്കലിപ്പിലിങ്ങനെ ദേഷ്യത്തോടെ നോക്കിയിരിക്കുകയായിരിക്കട്ടെ ദേവയാനി. എന്നാൽ ഇതും കണ്ടുകൊണ്ട് തന്നെ ജലജ പറയുന്നത്, കണ്ടില്ലേ ഏട്ടത്തി ആദർശമോന്റെ മാറ്റം? ഞാൻ ഇത്രകാലം ആദർശിനെ കുറിച്ച് ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴൊന്നും ഏട്ടത്തി ഇത് വിശ്വസിച്ചില്ലല്ലോ. നയന എന്തോ ഒരു വശീകരണ പൊടി കൊടുത്ത് അവനെ മയക്കിയെടുത്തിട്ടുണ്ട്. എന്നാൽ ആദർശ് വളരെയധികം സ്നേഹത്തോടെ തന്നെ നയനോട് ഇങ്ങനെ പെരുമാറുന്നതും കണ്ടിട്ട് അഭിക്കും നവ്യക്കും ഒട്ടും തന്നെ ഇങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. എന്നാൽ ഇതും കണ്ടുകൊണ്ട് തന്നെ ജാനകി ഇങ്ങനെ നയനോട് പറയുന്നത്, നയനമോളെ, നിന്റെ പ്ലേറ്റിൽ ഇപ്പോൾ വിളമ്പി വെച്ചിരിക്കുന്നത് ഒരിക്കലും ഭക്ഷണമല്ല, അത് നിന്റെ ഭർത്താവിന് നിന്നോടുള്ള സ്നേഹമാണ്. അതുകൊണ്ട് ഇത്തിരി പോലും ബാക്കി വെക്കാതെ നീ അത് മുഴുവൻ അങ്ങ് കഴിച്ചു തീർക്കണമെന്നൊക്കെ പറയും. എന്നാൽ ഇതെല്ലാം കണ്ട് ഒട്ടും സഹിക്കാൻ കഴിയാതെ ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുമായിരിക്കട്ടെ നവ്യ. എന്നാൽ നവ്യ ആവട്ടെ നയനയെ നോക്കിക്കൊണ്ട് തന്നെ അഭിയുടെ മുഖത്തേക്ക് നോക്കുന്ന സമയത്ത് അഭി ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നത്, ഈശ്വര, ഇന്ന് ഞാൻ പെട്ടുപോയല്ലോ, ഇന്ന് ഇതും പറഞ്ഞിട്ടായിരിക്കും ഇവളുടെ എന്നോടുള്ള കുത്തി നോവിക്കല്.
ഇനി ഞാൻ ഇവളെ ഇന്ന് എങ്ങനെ സമാധാനിപ്പിക്കുമെന്നൊക്കെ ചിന്തിച്ച് ആകെ സങ്കടപ്പെട്ടിരിക്കുമായിരിക്കട്ടോ അഭി. എന്നാൽ ആദർശാവട്ടെ നയനക്ക് ഇങ്ങനെ ഭക്ഷണം ഇട്ടുകൊണ്ട് കൊടുക്കുന്ന സമയത്ത് മുത്തശ്ശിക്കും മുത്തശ്ശനും ഒത്തിരിയധികം സന്തോഷമാവും കേട്ടോ. മുത്തശ്ശിന്റെ ഭാവമാറ്റങ്ങളെല്ലാം തന്നെ ആദർശ് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം ദേവേന്റെ മുഖത്തേക്ക് നോക്കുന്ന സമയത്തായിരിക്കും ദേവയാനി അവിടെ കട്ട കലിപ്പോടെയാണ് ആദർശിനെ നോക്കുന്നത്. ദേവയാനിയുടെ മുഖം കാണുന്ന സമയത്ത് ആദർശിന്റെ മുഖം പാടെ അങ്ങ് മാറിപ്പോവാണ്. എന്നിട്ട് ആദർശ് ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഈശ്വര ഞാൻ ആകെ പെട്ടുപോയല്ലോ, ഇനി എന്ത് ചിന്തിക്കും? മുത്തശ്ശനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നയനോട് സ്നേഹം നടിച്ചു കഴിഞ്ഞാൽ അതൊരിക്കലും അമ്മക്ക് ഇഷ്ടപ്പെടില്ല. അമ്മയെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് മുത്തശ്ശനെ സന്തോഷിപ്പിക്കാനും എനിക്ക് കഴിയില്ല. ദൈവമേ, ഇതുപോലൊരവസ്ഥ ആർക്കും കൊടുക്കില്ലേ, ശത്രുക്കൾക്ക് പോലും കൊടുക്കില്ലേ എന്നൊക്കെ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണ്ടോ ആദർശ്. എന്നാൽ ആദർശ് അവിടെ നയനക്ക് ഇങ്ങനെ ഭക്ഷണം വിളമ്പി കൊടുത്തെങ്കിൽ പോലും നയനാട്ടെ ഭക്ഷണം പോലും കഴിക്കാതെ ആദർശിനെ തന്നെ നോക്കിയിരിക്കുകയാണ്. ആ സമയത്ത് തന്നെ ആദർശ് ചോദിക്കുന്നത്, നീ എന്താ എന്നെ തന്നെ ഇങ്ങനെ നോക്കിയിരിക്കുന്നത്, നീ ഭക്ഷണം കഴിക്കുമെന്ന് പറയും. അപ്പോഴേക്കും നയന അവിടെ വളരെയധികം സ്നേഹത്തോടെ തൻ്റെ ആദർശേട്ടൻ തനിക്ക് വിളമ്പിത്തന്ന ആ ഒരു ഭക്ഷണം വളരെയധികം ഇഷ്ടത്തോടെ ഇങ്ങനെ കഴിച്ചു തുടങ്ങുകയാണ്. എന്നാൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന നയനക്കാവട്ടെ തരിപ്പിൽ കയറുന്ന സമയത്ത് ആദർശ് ഇങ്ങനെ കൊട്ടിക്കൊടുത്ത് ചോദിക്കുന്നുണ്ട്, അയ്യയ്യോ എന്ത് പറ്റി, എന്താ നീ ചെയ്യുന്നത്, നോക്കിക്കണ്ട് ഭക്ഷണം കഴിക്കണ്ടേ എന്നൊക്കെ ചോദിച്ച് പെട്ടെന്ന് തന്നെ നയനക്കുള്ള വെള്ളം എടുത്തു കൊടുക്കാട്ടെ ആദർശ്. എന്നിട്ട് വെള്ളമെല്ലാം കുടിച്ചിട്ട് ആശ്വാസം നേടിയതിന് ശേഷമായിരിക്കട്ടെ നയനങ്ങനെ ദയവേണ്ട മുഖം ശ്രദ്ധിക്കുന്നത്. അയ്യോ അമ്മയുടെ മുഖമാകെ മാറിപ്പോയല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെടണല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ട് തൻ്റെ ആദർശേട്ടൻ തനിക്ക് വിളമ്പി തന്ന ആ ഒരു ഭക്ഷണം മുഴുവൻ കഴിച്ചുകൊണ്ട് തന്നെ നയന അവിടെ പെട്ടെന്ന് അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാൻ നോക്കും. പെട്ടെന്ന് ഭക്ഷണം കഴിച്ച് നയന അവിടെ നിന്നും എഴുന്നേറ്റ് പോവാൻ നോക്കുന്ന സമയത്ത് നയനയുടെ സാരി തുമ്പാവട്ടെ ആദർശിന്റെ വാച്ചിലിങ്ങനെ കുടുങ്ങിക്കിടക്കുമായിരിക്കും. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നയനക്ക് അവിടെ നിന്നും എഴുന്നേറ്റ് പോവാൻ പറ്റാത്ത ഒരവസ്ഥയിലായി പോവാണ്. അതുകൊണ്ട് തന്നെ ആദർശ നയനയും തമ്മിൽ തമ്മിൽ കണ്ണിമ വെട്ടാതെ രണ്ടുപേരും പരസ്പരം ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കും. എന്നാൽ ഇത് കാണുന്ന സമയത്ത് തന്നെ ജാനകി ചെറിയമ്മ ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങളുടെ രണ്ടുപേരുടെ റൊമാൻസൊക്കെ റൂമിനകത്ത് പോരെ, ഇതൊരു ഡൈനിങ് ടേബിളാണ്, ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചാൽ മാത്രം മതി, ഞങ്ങൾ എല്ലാവരും ഇവിടെ ഇരിക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ആദർശ് അവിടെ പെട്ടെന്ന് തന്നെ തൻ്റെ വാച്ചിൽ നിന്ന് സാരി തുമ്പങ്ങ് അഴിച്ചു മാറ്റും. അപ്പോഴേക്കും നയനക്കാവട്ടെ ആകെ ചമ്മലും നാണം വന്നിട്ട് വേഗം അവിടെ നിന്നങ്ങ് ഓടി രക്ഷപ്പെടുകയാണ്. എന്നാൽ ഇവരുടെ സ്നേഹപ്രകടനമെല്ലാം കണ്ട് നവ്യക്കാവട്ടെ ഒട്ടും തന്നെ സഹിക്കാൻ കഴിയാതെ ഭക്ഷണം പോലും കഴിക്കാതെ ദേഷ്യപ്പെട്ട് അവിടെ നിന്നൊരു സ്ഥലത്ത് പോയി ഇങ്ങനെ നിൽക്കുമായിരിക്കും. എന്നാൽ ഇതേ സമയത്തിന് മുത്തശ്ശി ജാനകി ചെന്ന് നവ്യയോട് ചോദിക്കുന്നുണ്ട്, എന്താ മോളെ നീ ഭക്ഷണം കഴിക്കാത്തത്, ഈ സമയത്ത് ഇങ്ങനെ ഭക്ഷണമൊന്നും സ്കിപ്പ് ചെയ്യാൻ പാടില്ല, നീ ഇങ്ങനെ ഭക്ഷണം കഴിക്കാതിരുന്നാൽ നിന്റെ ശരീരത്തിന് നിന്റെ കുഞ്ഞിന് എന്തെങ്കിലുമൊക്കെ പറ്റുമെന്നൊക്കെ പറയും. ആ സമയത്തിന് നവ്യ പറയുന്നത്, ഞാൻ അങ്ങനെ ഭക്ഷണം കഴിച്ചില്ല എന്ന് വിചാരിച്ച് എൻ്റെ ശരീരത്തിന് എന്തെങ്കിലും പറ്റിയാലും എനിക്ക് യാതൊരു കുഴപ്പമില്ല, ഞാൻ ഇനി മുതൽ ഇങ്ങനെ തന്നെ ഇവിടെ ഇരിക്കാൻ പോവാണ്, ഈ വീട്ടിലേക്ക് കല്യാണം കഴിച്ച് വന്നതിന് ശേഷം എനിക്ക് എന്ത് തന്നെ സംഭവിച്ചാലും ഇവിടെ ആർക്കും യാതൊരു കുഴപ്പമില്ല. അപ്പോഴേ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്താ നവ്യമോളെ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഞങ്ങളെല്ലാവരും നിന്റെ കാര്യത്തിൽ ശ്രദ്ധ പുലർത്തുന്നില്ലേ, ഞങ്ങളെല്ലാവരും നിന്നെ നോക്കുന്നില്ലേ എന്നൊക്കെ ചോദിക്കും. ആ സമയത്തിൽ നവ്യ പറയുന്നത്, അതൊക്കെ അങ്ങ് വിട്ടേക്ക്, മോളിപ്പോൾ ഇത്ര മാത്രം സങ്കടപ്പെടാൻ മാത്രം എന്താ ഇവിടെ സംഭവിച്ചത് എന്ന് ചോദിക്കാണ് മുത്തശ്ശി. ആ സമയത്തിന് നവ്യ പറയുന്നത്, എന്നേക്കാൾ മുന്നിൽ നയന ഇങ്ങോട്ടേക്ക് കയറി വന്നിട്ടുണ്ടെങ്കിലും സ്ഥാനം കൊണ്ട് അവൾ എൻ്റെ അനിയത്തി മാത്രമാണ്. ഇവിടെ എന്തൊരു കാര്യം നടന്നു കഴിഞ്ഞാലും എല്ലാത്തിനും മുൻപന്തിയിൽ നിൽക്കുന്നത് അവളാണ്. എല്ലാ കാര്യത്തിനും എന്നെ ഉൾക്കൊള്ളിക്കാറില്ല, എപ്പോഴും എന്നെ ഒരു മൂലക്കിരുത്തുന്ന പോലെയാണ് എനിക്ക് തോന്നാറുള്ളത്. ഇവിടെ എന്ത് കാര്യത്തിലും മുൻപന്തിയിൽ നിൽക്കുന്നത് അവളാണ്, അവൾക്കാണ് ഏറ്റവും കൂടുതൽ സ്ഥാനം കൊടുക്കുന്നത്. ആ സമയത്തൊക്കെ എൻ്റെ മനസ്സ് എത്രമാത്രം വിഷമിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയാവോ എന്നൊക്കെ ചോദിക്കട്ടെ നവ്യ. ആ പെണ്ണെ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ഓ അതാണ് മോളുടെ പ്രശ്നം, അതുകൊണ്ടാണ് മോളിങ്ങനെ ഭക്ഷണം കഴിക്കാതിരിക്കുന്നത്.
നവ്യമോളിപ്പോൾ ഗർഭിണിയല്ലേ, അതുകൊണ്ട് തന്നെ ഒത്തിരി അധികം ഉത്തരവാദിത്തങ്ങളൊന്നും നിന്നെ ഏൽപ്പിക്കാൻ പാടില്ലല്ലോ. ആ ജോലി ചെയ്യ്, ഈ ജോലി ചെയ്യ് എന്നൊക്കെ പറഞ്ഞ് നിന്നെ കഷ്ടപ്പെടുത്തുന്നതും ശരിയല്ലല്ലോ. എന്നാൽ നയനമോൾക്ക് അങ്ങനെ പ്രത്യേകിച്ച് ആരോഗ്യ പ്രശ്നങ്ങളും ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് അവൾ എല്ലാ കാര്യങ്ങളും ഞങ്ങളെ ഏൽപ്പിക്കുന്നത്. മോളിപ്പോൾ അതൊന്നും കാര്യമാക്കാതെ വന്ന് ഭക്ഷണം കഴിക്കാൻ നോക്ക്. ഇനി അടുത്ത ആഴ്ച നമ്മുടെ വീട്ടിലൊരു വിശേഷപ്പെട്ട പൂജയുണ്ട്. ആ പൂജാ കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ ഇനി നവ്യമോള് തന്നെ ഏറ്റെടുത്ത് ചെയ്യുമെന്നൊക്കെ പറയട്ടെ മുത്തശ്ശി. ഇത് കേൾക്കുന്ന സമയത്ത് നവ്യക്ക് ഭയങ്കര അങ്ങ് സന്തോഷമായിട്ട് ചോദിക്കുന്നുണ്ട്, ആണോ മുത്തശ്ശി, ശരിയാണോ എന്ന് ചോദിക്കും. ആ പെണ്ണെ മുത്തശ്ശി പറയുന്നത്, അതേ മോളെ, ഞാൻ എന്തിനാ മോളോട് വെറുതെ കള്ളം പറയുന്നത്? ഈ വരുന്ന വെള്ളിയാഴ്ച നീ തന്നെ പൂജ ചെയ്യ്. നീ വേറെ നയനമോള് വേറെ, ഞങ്ങൾക്ക് അങ്ങനെ പ്രത്യേകിച്ച് വേർതിരിവൊന്നുമില്ല. നിങ്ങൾ രണ്ടുപേരും ഈ വീട്ടിലെ മരുമക്കളല്ലേ, നിങ്ങൾ തന്നെയാണ് ഈ വീടിൻ്റെ നെടുന്തൂണുകൾ. നിങ്ങൾ രണ്ടുപേരും സന്തോഷമായിരുന്നാൽ തന്നെ ഈ വീട്ടിലും സന്തോഷമുണ്ടാവുള്ളൂ. മുത്തശ്ശി പറഞ്ഞത് മോൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് ചോദിക്കുന്ന സമയത്ത് ശരി മുത്തശ്ശി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര അങ്ങ് ഹാപ്പി ആവാണ്ട് നവ്യക്ക്. അപ്പോഴേ മുത്തശ്ശി പറയുന്നത്, അങ്ങനെയാണെങ്കിൽ മോള് പോയി ഭക്ഷണം കഴിക്കുക എന്നൊക്കെ പറയുന്ന സമയത്ത് നവ്യ ആവട്ടെ വേഗം പോയിട്ട് ഭക്ഷണം കഴിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഭക്ഷണമെല്ലാം കഴിച്ച് ബെഡ്റൂമിലെത്തിയ ശേഷം ആദർശ് ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, മുത്തശ്ശനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ നയനയോട് അങ്ങനെയൊക്കെ പെരുമാറിയത്. പക്ഷേ നയനയുടെ മുന്നിൽ മുത്തശ്ശൻ്റെ മുന്നിൽ വെച്ച് മറ്റുള്ളവരുടെയൊക്കെ മുന്നിൽ വെച്ച് ഞാൻ വെറും ഒരു കോമാളിയായി മാറി. ഞാൻ അവൾക്ക് പ്ലേറ്റിലേക്ക് ഭക്ഷണം ഇട്ട് കൊടുത്തത് അമ്മ ചിലപ്പോൾ സഹിച്ചു എന്ന് വരും. പക്ഷേ അവളുടെ സാരി എൻ്റെ വാച്ചിൽ കുടുങ്ങിയത് അത് ശരിക്കും ഞാൻ അവളെ പിടിച്ചു വെച്ചു എന്ന് തന്നെയല്ലേ അമ്മ വിചാരിക്കുക. ഇനിയിപ്പോൾ ഞാൻ അമ്മയുടെ മുഖത്തേക്ക് എങ്ങനെ നോക്കുമെന്നൊക്കെ ചിന്തിച്ച് ആകെ ടെൻഷനോടെ ഇങ്ങനെ ഇരിക്കുമായിരിക്കട്ടെ ആദർശ്. എന്നാൽ ഇതേ സമയത്ത് തന്നെ ആയിരിക്കട്ടെ ആദർശിന്റെ ബെഡ്റൂമിലേക്ക് നയന ഇങ്ങനെ കയറി ചെല്ലുന്നത്. ആ സമയത്തിന് മുത്തശ്ശി തടഞ്ഞു നിർത്തിക്കൊണ്ട് തന്നെ നയനോട് പറയുന്നുണ്ട്, മോളെ മോളെ ഇനി ഈ മുല്ലപ്പൂ തലയിൽ ചൂടെന്ന് പറയും. ആ പെണ്ണെ നയന ചോദിക്കുന്നുണ്ട്, എന്തിനാ മുത്തശ്ശി ഇപ്പം മുല്ലപ്പൂ എന്നൊക്കെ ചോദിക്കും. അതവിടെ വെച്ചേക്ക്, നാളെ നമുക്ക് പൂജാമുറിയിൽ വെക്കാമെന്ന് പറയട്ടോ നയന. അപ്പോഴേക്കും മുത്തശ്ശി പറയുന്നത്, ഓ ഒന്നും അറിയാത്ത പോലെ ഒരു പൊട്ടിപ്പെണ്ണ് എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശി ആവട്ടെ നയനക്കിട്ട് ചെറിയതായിട്ടൊരു അടിയൊക്കെ കൊടുക്കുന്നുണ്ട്. നീ അങ്ങോട്ടേക്ക് തിരിഞ്ഞ് നിന്നേക്കെ പറഞ്ഞിട്ട് ആ ഒരു മുല്ലപ്പൂവെല്ലാം തന്നെ നയനയുടെ മുടിയിലേക്ക് അങ്ങ് ചൂടി കൊടുക്കട്ടെ മുത്തശ്ശി. എന്തിനാ മുത്തശ്ശി ഇതൊക്കെ, ഇതൊന്നും വേണ്ടായിരുന്നു എന്നൊക്കെ നയന പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവാൻ നോക്കുന്ന സമയത്ത് തന്നെ മുത്തശ്ശി പറയുന്നുണ്ട്, നിക്ക് നിക്ക് അവിടെ നിക്ക് എന്നൊക്കെ പറയും. എന്നിട്ട് ജാനകിയോടായിട്ട് പറയുന്നുണ്ട്, അടുക്കളയിലൊക്കെ പാലിരിപ്പുണ്ട്, ഒരു ഗ്ലാസ് പാല് കൊണ്ടുവന്നിട്ട് നയനമോളുടെ കയ്യിലേക്ക് അങ്ങ് കൊടുത്തേന്ന് പറയാട്ടോ മുത്തശ്ശി. അപ്പോഴേക്കും ജാനകി ആവട്ടെ ഒരു ഗ്ലാസ് പാല് കൊണ്ടുവന്നിട്ട് നയനയുടെ കയ്യിലേക്ക് ഏൽപ്പിക്കുന്ന സമയത്ത് തന്നെ നയനക്കങ്ങ് നാണം വരും കേട്ടോ. നയനക്ക് കാര്യങ്ങളൊക്കെ ഏകദേശം പിടികിട്ടി. എന്നിട്ട് നയന ഇങ്ങനെ പറയുന്നുണ്ട്, കൊള്ളാം മുത്തശ്ശി, എനിക്ക് മനസ്സിലായി മുത്തശ്ശിയുടെ ലക്ഷ്യമൊക്കെ. ഈ മുല്ലപ്പൂവും പാലുമായിട്ട് ഞാനും ആദർശേട്ടൻ്റെ മുന്നിലേക്ക് കയറി ചെന്നാൽ ആദർശേട്ടൻ അങ്ങ് ദേഷ്യം വരില്ലേ എന്നൊക്കെ ചോദിക്കും. ആ പെണ്ണെ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്തൊക്കെയാ നയനമോളെ നീ ഈ പറയുന്നത്? നീ നിന്റെ ഭർത്താവിൻ്റെ റൂമിലേക്കല്ലേ പോകുന്നത്? നീ ഇങ്ങനെ നിന്റെ ഭർത്താവിൻ്റെ മുന്നിലേക്ക് മുല്ലപ്പൂവും പാലുമായിട്ട് കയറി ചെല്ലുന്ന സമയത്ത് അവന് ദേഷ്യം പിടിക്കുമെന്നോ? നീയും ആദർശും ഇപ്പൊ നല്ല സ്നേഹത്തോടെ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് തന്നെയല്ലേ ജീവിക്കുന്നത് എന്ന് ചോദിക്കാണ്. ആ സമയത്ത് തന്നെ നയന പറയുന്നുണ്ട്, ഏയ് അങ്ങനെയൊന്നുമില്ല മുത്തശ്ശി, പക്ഷേ എന്തോ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് വല്ലാതങ്ങ് നാണം വരുന്നു എന്നൊക്കെ പറയട്ടെ നയന. അപ്പോഴേ ജാനകി പറയുന്നത്, അമ്മേ അവൾ ഇവിടെ പിടിച്ചു വെക്കുന്നതായിരിക്കും അവൾക്ക് വിഷമം. നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവളിങ്ങനെ പിടിച്ചു വെക്കല്ലേ, അവൾക്ക് ധൃതി കാണും, അവൾ അങ്ങോട്ട് പോയിക്കോട്ടെ എന്നൊക്കെ പറയും. അപ്പോഴേക്കും ഒന്ന് പോ ചെറിയമ്മേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നാണത്തോടെ ചിരിക്കട്ടെ നയന. അപ്പോഴേ ജാനകി പറയുന്നത്, ദേ നീ പെട്ടെന്ന് തന്നെ അവൻ്റെ അടുത്തേക്ക് പാലുമായിട്ട് പോയിക്കോ എന്നൊക്കെ പറഞ്ഞ് നയന അവിടെ നിന്ന് ബെഡ്റൂമിലേക്ക് പറഞ്ഞു വിടട്ടെ ജാനകി. എന്നാൽ ഇതേ സമയത്ത് ആദർശാവട്ടെ തൻ്റെ അമ്മയുടെ അവസ്ഥ ആലോചിച്ചിട്ട് ഭയങ്കര ടെൻഷനോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമായിരിക്കും. ആ സമയത്തായിരിക്കും നയന കയ്യിൽ പാൽ ഗ്ലാസുമായിട്ട് തലയിൽ മുല്ലപ്പൂ ചൂടിക്കൊണ്ട് അങ്ങോട്ടേക്ക് വരുന്നത്. ആ സമയത്ത് ആദർശാവട്ടെ അമ്പരപ്പോടെ ഇങ്ങനെ നയനെ തന്നെ നോക്കി നിൽക്കുകയാണേ.
എന്നിട്ട് ചോദിക്കുന്നത് നീ എന്താടി എൻ്റെ ബെഡ്റൂമിലേക്ക് മുല്ലപ്പൂവും ഒരു ഗ്ലാസ് പാലുമായിട്ട് വന്നതെന്നൊക്കെ ചോദിക്കും. ആ സമയത്ത് തന്നെ നയന നാണത്തോടെ തന്നെ പറയുന്നുണ്ട്, ആദർശേട്ടാ ഇതൊന്നും ഞാനല്ല, മുത്തശ്ശിയും ജാനകി ചെറിയമ്മയും കൂടി ചെയ്ത പണിയാണെന്നൊക്കെ പറയും. ഈ പാല് നമ്മൾ രണ്ടുപേരെ ഷെയർ ചെയ്ത് കുടിക്കണമെന്ന് മുല്ലപ്പൂവിൻ്റെ മണം നമ്മുടെ റൂമാകെ തന്നെ പരക്കണമെന്നൊക്കെ മുത്തശ്ശി പറഞ്ഞു. അപ്പെന്നെ ആദർശ് ഇങ്ങനെ ദേഷ്യപ്പെട്ടുകൊണ്ട് നയനോട് പറയുന്നുണ്ട്, നയനെ നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ എനിക്കെല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള സാവകാശവും സമയവും വേണമെന്ന്. പെട്ടെന്ന് നിന്ന് ഈ ഒരു സുപ്രഭാതത്തിൽ ഒരു ഗ്ലാസ് പാലുമായി മുല്ലപ്പൂവും ചൂടി എൻ്റെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കും. അപ്പോഴെ നയന പറയുന്നത് അതെല്ലാം എനിക്ക് മനസ്സിലായി ആദർശേട്ടാ, ഞാൻ ഒരിക്കലും അങ്ങനെയൊന്നും വിചാരിച്ചിട്ടില്ല. മുത്തശ്ശിയും ചെറിയമ്മയും കൂടി എന്നെ നിർബന്ധിച്ച് ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിടുന്ന സമയത്ത് ഞാൻ എങ്ങനെയാ അവരോട് വേണ്ടെന്ന് പറയുന്നത്? ഞാൻ അങ്ങനെയൊക്കെ പെട്ടെന്ന് വേണ്ട എന്ന് പറയുന്ന സമയത്ത് അവർക്കും ഒത്തിരി ഡൗട്ട് തോന്നില്ലേ എന്നൊക്കെ ചോദിക്കും. അപ്പോഴെ ആദർശ് പറയുന്നുണ്ട് അത് ശരിയാണല്ലോ, നീ എന്തായാലും ആ പാൽ ഗ്ലാസ് ഇങ്ങ് താ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നിട്ട് ഏതായാലും കൊണ്ടുവന്നതല്ലേ നീ ആ പാൽ ഗ്ലാസ് ഇങ്ങോട്ടേക്ക് താ എന്ന് പറഞ്ഞിട്ട് ആദർശ് അതിങ്ങനെ കുടിക്കാൻ നോക്കട്ടോ. എന്നാൽ കുടിക്കുന്നതിന് മുൻപായിട്ട് ആദർശാട്ടെ ആ ഒരു പാലിലേക്ക് തന്നെ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുകയാണ്. ആ സമയത്തിന് നയന ചോദിക്കുന്നത് ഇതെന്താ ആദർശേട്ടാ പാലിലേക്ക് ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുന്നതെന്ന് ചോദിക്കും. ആ സമയത്തിന് ആദർശ് പറയുന്നത് അല്ല, നീ ഈ പാലിൽ മറ്റെന്തെങ്കിലും മിക്സ് ചെയ്തോ എന്ന് നോക്കിയതാണെന്ന് പറയും. അപ്പെണ്ണെ നയന പറയുന്നുണ്ട് ദൈവമേ ഇങ്ങനെയുണ്ട് ഒരു സംശയം, അത്രക്ക് സംശയമാണെങ്കിൽ ആദർശേട്ടൻ എന്തായാലും ആ പാല് കുടിക്കണ്ട, എന്താണെങ്കിലും ഞാൻ തന്നെ ആ പാല് കുടിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ആ ഒരു പാല് വായിൽ വെക്കാതെ തന്നെ അതിൽ നിന്ന് പകുതിയോളം കുടിച്ച് തീർക്കട്ടെ നയന. എന്നിട്ട് പറയുന്നുണ്ട് ഇപ്പം ഏതായാലും ആദർശേട്ടന് സംശയം മാറില്ലേ, ഇനി ഏതായാലും ആദർശേട്ടൻ കുടിച്ചോ എന്ന് പറഞ്ഞിട്ട് ആദർശിന്റെ നേർക്കങ്ങ് നീട്ടാണ്. ആ സമയത്തിന് ആദർശ് പറയുന്നുണ്ട് അയ്യ അയ്യേ നീ കുടിച്ച ബാക്കി പാലൊന്നും എനിക്ക് വേണ്ട, നിന്റെ എച്ചിൽ കുടിക്കാനൊന്നും എനിക്ക് കഴിയില്ല, നിന്റെ എച്ചിലാണോടി ഞാൻ കുടിക്കേണ്ടതെന്ന് ചോദിക്കട്ടെ. ആ സമയത്തിന് നയന ചോദിക്കുന്നുണ്ട് വായിൽ വെക്കാതെ കുടിച്ചാൽ പോലും അതിൽ എച്ചിലെന്നാണോ നിങ്ങളുടെ നാട്ടിൽ പറയാമെന്ന് ചോദിക്കാൻ നയന. അപ്പോഴേക്കും ആദർശാവട്ടെ നയന കുടിച്ച പാലാണല്ലോ ഇതെന്ന് ചിന്തിച്ചുകൊണ്ട് തന്നെ ആ ഒരു പാല് കുടിക്കാൻ ഇങ്ങനെ മടിച്ചു നിൽക്കുന്ന സമയത്ത് നയന ആവട്ടെ ഭയങ്കര ഭീഷണി സ്വരത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട് നിങ്ങൾ ആ പാല് കുടിക്കും, നിങ്ങൾ ആ പാല് കുടിച്ചില്ലെങ്കിലുണ്ടല്ലോ എന്നിങ്ങനെ ഭീഷണി സ്വരത്തിൽ പറയാണ്. ആ സമയത്തിന് ആദർശ് ചോദിക്കുന്നത് നീ എന്താടി എന്നെ ഭീഷണിപ്പെടുത്തുകയാണോ? ആ പെണ്ണെ നയന പറയുന്നുണ്ട് വിരട്ടലാണോ അല്ലേന്ന് ഞാൻ ഇപ്പം കാണിച്ചു തരാമെന്നൊക്കെ മുത്തശ്ശി എന്ന് പറഞ്ഞിങ്ങനെ ആർത്ത് വിളിക്കാൻ തുടങ്ങുമായിരിക്കും. അപ്പോഴേക്കും ആദർശ് അങ്ങ് പേടിച്ചിട്ട് പെട്ടെന്ന് ആ പാല് മുഴുവനായിട്ട് അങ്ങ് കുടിച്ച് തീർക്കുക കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് ഇപ്പം തീർന്നില്ലേ നിന്റെ പ്രശ്നം, ഞാനിതാ പാല് മുഴുവനായിട്ട് കുടിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് ആ പാല് ഫുള്ള് അങ്ങ് കുടിച്ചിട്ട് ആ ഗ്ലാസ് നേരെ നയനയുടെ കയ്യിലേക്ക് അങ്ങ് നീട്ടും. എന്നിട്ട് ചോദിക്കുന്നുണ്ട് ഇപ്പം തീർന്നില്ലേ നിന്റെ പ്രശ്നം? അപ്പോഴേക്കും നയനയാവട്ടെ നാണത്തോടെ തന്നെ മുത്തശ്ശിയുടെ ആഗ്രഹം നടന്നല്ലോ എന്നൊക്കെ ചിന്തിച്ച് നോക്കി നിൽക്കുന്ന നയനയും കാണിച്ചുകൊണ്ടാണ് കേട്ടോ എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ എന്നും ഇതേപോലത്തെ റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.